Australian Malluവിലെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്ന് നിങ്ങൾ വിചാരിക്കും നമ്മളെന്തോ ഈ പണിയെന്ന്. നമ്മുടെ പാറ്റിയോ മൊത്തം കുറച്ച് മെസ്സപ്പാണ്. അതുകൊണ്ട് ഞാനും അപ്പയും വിചാരിച്ച് ഇവിടെ ഒന്ന് പെയിന്റ് അടിക്കാമെന്ന്. അപ്പോൾ അതിൻ്റെ പണിയാണ്. അതുകൊണ്ട് വീഡിയോ ഒക്കെ നമ്മൾ കാണിച്ചു തരാം. ബാ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു ഇച്ചിരി വീട്ടിലെ പണികളാണ്. ആ, നമ്മുടെ വീടിൻ്റെ പാറ്റിയോയുടെ ഫ്ലോർ കുറച്ച് മെസ്സപ്പാണ്. അപ്പോൾ നമ്മൾ ഫ്ലോർ ഒന്ന് പെയിൻറ്റ് ചെയ്യാൻ പോവാണ്. അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ശരിക്കും പറഞ്ഞാൽ ഒത്തിരി പേര് പല സ്ഥലങ്ങളിലേക്ക് പല രാജ്യങ്ങളിലേക്കൊക്കെ മൂവ് ചെയ്യുന്നുണ്ട്. അപ്പം വീട് മേടിക്കുന്ന പലർക്കും ഇത് ഉപകാരപ്പെടും. കാരണം നമുക്ക് ഈ പണിയൊക്കെ പുറത്ത് കൊടുത്ത് നമ്മൾ ചെയ്യിക്കണമെങ്കിൽ നമുക്ക് ഏകദേശം ഒരു രണ്ടായിരം ഡോളറോളം നമുക്ക് മുടക്കാവും. അപ്പം ഇത് നമ്മുടെ സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ തന്നെ ചെയ്യുവാണെങ്കിൽ നമുക്കൊരു ഇരുന്നൂറ്റമ്പത് ഡോളറിൽ നമുക്ക് ആ, പരിപാടി ആ, ഇരുന്നൂറ്റമ്പത് ഡോളറിൽ നമുക്ക് ഫിനിഷ് ചെയ്യാം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ വീടിൻ്റെ പാറ്റിയോടെ പെയിൻറ്റിങ് ആണ് നമ്മൾ കാണിക്കുന്നത്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ വീട് മേടിക്കുന്ന നമ്മുടെ ഫ്രണ്ട്സിന് പലർക്കും ഉപകാരപ്പെടും. അതിപ്പോൾ നിങ്ങൾ ന്യൂസിലാൻഡിലായാലും ആ, ഓസ്ട്രേലിയയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും എവിടെയാണെങ്കിലും നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഫ്രണ്ട്സ്, ദേ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ സാധനങ്ങൾ, നമ്മുടെ പാറ്റിയോ കിടന്ന നമ്മുടെ ബാർബിക്യൂവും ടേബിളും ചെയറും കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ പുറത്തേക്ക് നമ്മൾ പുറത്തോട്ട് ഇറക്കിയിരിക്കുകയാണ്. അല്ലേ, നമ്മുടെ ഫ്ലോറിലൊക്കെ അത്യാവശ്യം നല്ലപോലെ സ്റ്റെയിനുണ്ട്. കുറച്ച് ഓയിലും കുറച്ച് കുക്കിങ്ങിൻ്റെ ബാർബിക്യൂവിൻ്റെ ഒക്കെ നല്ല സ്റ്റെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ വീട് മേടിക്കുന്നവർക്ക് ഇത് വളരെ ഹെൽപ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. കോൺക്രീറ്റിൻ്റെ ഫ്ലോറാണ് നമുക്കുള്ളത്. പക്ഷേ ഈ സ്റ്റെയിനൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും കണ്ടില്ലേ, അങ്ങോട്ട് ഒരു ഒരു കാണുമ്പോൾ ഒരു ലുക്കില്ല. അപ്പോൾ എന്നാൽ പിന്നെ നല്ല രീതിയിൽ ഇത് പാറ്റിയോ നമുക്ക് പെയിൻറ്റ് കിട്ടും. എന്നാൽ പെയിൻറ്റ് അടിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ആദ്യം തന്നെ പ്രഷർ വാഷ് വെച്ച് നല്ല പോലെ ഈ പാറ്റിയോ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. എന്നിട്ട് നല്ലപോലെ ഉണങ്ങുവാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മൾ വെയിറ്റ് ചെയ്തു. ഇനിയാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. അതായത് നമ്മുടെ ഈ ഫ്ലോറിൽ നിന്ന് ഈർപ്പം മുഴുവൻ പോയി എന്ന് മേക്ക് ഷുവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മോയ്സ്ചർ ടെസ്റ്റാണ് ഞാനിപ്പോൾ നടത്തുന്നത്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണം എടുക്കുക, എന്നിട്ട് നാല് സൈഡും സെല്ലോ ടേപ്പ് കൊണ്ട് ഒട്ടിച്ചതിന് ശേഷം ഒട്ടും എയർ നിൽക്കാത്ത രീതിയിൽ എല്ലാ വശങ്ങളും നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് അത് ആ ഫ്ലോറിലേക്ക് നല്ലപോലെ ഒട്ടിച്ചു വെക്കുക. ഒരു രണ്ട് മണിക്കൂർ സമയം റെസ്റ്റിങ്ങിന് വിടുക. ശേഷം അത് എടുത്ത് നോക്കുമ്പം ആ പ്ലാസ്റ്റിക്കിൽ നമുക്ക് മോയ്സ്ചർ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ച് സമയം കൂടെ ഫ്ലോർ ഉണങ്ങേണ്ടതായിട്ടുണ്ട്. ഉണങ്ങുവാൻ വേണ്ടിയിട്ട് വിടുക. നേരെ മറിച്ച് നമുക്ക് മോയ്സ്ചർ അതിൻ്റെ അകത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെയിൻറ്റ് ചെയ്യാം.
അപ്പോൾ ദേ കൂട്ടുകാരെ, നമ്മുടെ വേപ്പർ ടെസ്റ്റ്, മോയ്സ്ചർ ടെസ്റ്റ് ഇതാട്ടോ. അപ്പോൾ ഇതിനകത്ത് കേട്ടോ വേപ്പർ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേപ്പർ ഇല്ല. അപ്പോൾ നമുക്കിനി നമുക്ക് പെയിൻറ്റ് ചെയ്യാന്നുള്ളതാണ്.
ഇത് നമ്മൾ ബണ്ണിങ്സിൽ നിന്നാണ് ഈ സാധനങ്ങളെല്ലാം മേടിച്ചത്. അപ്പോൾ അത് പിന്നെ ഒരു ട്രേ മേടിച്ചു. പിന്നെ നമുക്കിത് ഇതുണ്ട്, റോളർ പെയിൻറ്റ് ചെയ്യാനുള്ളൊരു റോളർ മേടിച്ചു. പെയിൻറ്റിങ്ങിൻ്റെ ചെയ്യാനുള്ള ബ്രഷ് മേടിച്ചു. പിന്നെ ഇത് ഇത് കണ്ടോ, ഇതൊരു റോളറിൻ്റെ സ്റ്റിക്കാണ്. അപ്പോൾ നമുക്ക് അധികം കുനിയാതെ ബെൻഡാകാതെ നമുക്ക് സൂപ്പറായിട്ട് ഇത് ഈ സ്റ്റിക്ക് വെച്ച് നമുക്കിത് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സെറ്റപ്പുണ്ട്. എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നമുക്ക് നല്ലപോലെ റോൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇത് കണ്ടോ, ഞാൻ പെയിൻറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഇതാണ്, ഈ കളറാണ് കേട്ടോ നമ്മൾ ഫ്ലോറിനടിക്കുന്ന ഒരു ബ്ലൂ ബ്ലൂയിഷ് കളറാണ് കേട്ടോ ഇത് വരുന്നത്. ഓക്കെ, അപ്പം ദേ ഇനി നമുക്ക് എഡ്ജ് നല്ലപോലെ നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ കൂട്ടുകാരെ, ഇതിൻ്റെ സൈഡ് അടിക്കുന്നതാണ് കെയർഫുള്ളായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. നോക്കി അടിച്ചില്ലെങ്കിൽ സൈഡിലോട്ട് കയറി പോകും, പിന്നെ പെയിൻറ്റ് പോകത്തില്ല. അത് കാണാനൊരു രസമില്ലായിരിക്കും. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ടേപ്പ് ഒട്ടിച്ചിട്ട് അടിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, നോക്കി സമയമെടുത്ത് പതുക്കെ പതുക്കെ ചെയ്യാം കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, പാറ്റിയോയുടെ എഡ്ജെല്ലാം ഞാൻ ബ്രഷ് കൊണ്ട് നല്ലപോലെ പെയിൻറ്റ് ചെയ്തു. ശേഷം ഇനിയുള്ളത് നമ്മൾ ആ റോളർ സ്റ്റിക്ക് കൊണ്ടുള്ള ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം പെയിൻറ്റിംഗ് ആണ്. അപ്പം ഞാൻ കണ്ടില്ലേ, ആ പെയിൻറ്റ് നമ്മൾ ആ ട്രേയിലേക്ക് ഒഴിച്ചിട്ട് റോളർ സ്റ്റിക്ക് കൊണ്ട് റോൾ ചെയ്തതിന് ശേഷമാണ് നല്ലപോലെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ പെയിൻറ്റ് ചെയ്തത്. അത്ര എളുപ്പമുള്ള പണിയല്ല, ഇച്ചിരി സമയമെടുത്തുള്ള പണിയാണ്. ഞാൻ മടുത്തതിന് ശേഷം ലല്ലു പറഞ്ഞു എന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ ലല്ലും കൂടെ കൂടിയാണ് ഞങ്ങൾ ഈ പെയിൻറ്റിങ് എല്ലാം ചെയ്ത് തീർത്തത്.
ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള പെയിൻറ്റിങ്. ഒരു കാര്യം മനസ്സിലായി, പെയിൻറ്റിങ് പണിക്കാരെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം എന്നാണെന്നറിയോ, ഇതൊരു ക്ഷമയുള്ള പണിയാണ്. നമ്മളിങ്ങനെ നോക്കി ഇതിൻ്റെ അറ്റവും ഇതിൻ്റെ തുമ്പും കാര്യങ്ങളെല്ലാം നോക്കി അടിച്ചില്ലെങ്കിൽ പെയിൻ്റ് അടിച്ചത് മുഴുവൻ മെസ്സപ്പാവും, ഇരട്ടി പണി കിട്ടും. ഹലോ, അപ്പോൾ ഫ്രണ്ട്സ്, ദേ നമ്മുടെ അപ്പോൾ പെയിൻറ്റിങ് കഴിഞ്ഞിരിക്കുകയാണ്. ദേ ഞാൻ കാണിച്ചു തരാം സംഭവം എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ടൊന്ന് പറയണം കേട്ടോ. ലൈഫിൽ ആദ്യമായിട്ട് ഞങ്ങൾ പെയിൻറ്റ് ചെയ്തതാണ്. ഏഹ് സ്വന്തം വീടാകുമ്പോൾ നമുക്ക് കണ്ണും പൂട്ടി നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ ഫ്രണ്ട്സ്, ദേ നമ്മുടെ ആൻഡപ്പൻ സ്കൂളിൽ നിന്ന് വന്നിരിക്കുകയാണ്. ആൻഡപ്പന് ഞാനൊരു സർപ്രൈസ് കൊടുക്കുവാണ്. ഏഹ് ആൻഡപ്പ, ഞാൻ നിനക്കൊരു ബൈ എടുക്ക്.
ഓക്കെ.
ആൻഡപ്പന് ഞാനൊരു സർപ്രൈസ് കാണിക്കാം, അടിപൊളിയാണോ എന്നൊന്ന് പറയണം.
എന്തുവാ?
ഓക്കെ, ഇതിനും പോയോ കൊതീസ് ബൈ.
അവിടെയോ?
ആ രണ്ട് എന്നാ കേൾക്കാൻ മേല. എന്നാ എന്റെ പൊന്നിലാ ചെയ്തോ. സാറ് ഉറങ്ങുന്ന സമയത്ത് ഞാനും അമ്മയും കൂടെ കൂടി പെട്ടെന്ന് അങ്ങ് അടിച്ചതല്ലേ, കൊച്ചു സ്കൂളിലല്ലായിരുന്നു. എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്? ഏ സൂപ്പറാണോ?
അതെ. നെക്സ്റ്റ് ടൈം പെയിന്റ് ചെയ്യുമ്പോൾ എന്നെയും കൂടെ കൂട്ടണം കേട്ടോ.
Okay, deal. അപ്പോൾ ഫ്രണ്ട്സ്, ഓസ്ട്രേലിയൻ വീഡിയോസും വിശേഷങ്ങളൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഓസ്ട്രേലിയൻ വിശേഷങ്ങളും മൈഗ്രേഷൻ അപ്ഡേറ്റ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. പുതിയൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ Australian Mallu signing off. Stay tuned. Bye.